Hello, welcome back to our channel. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഇലയടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് ഒരു മിക്സഡ് ജാറിലേക്ക് ഒരു അര കപ്പ് ചോറെടുക്കാം ആദ്യമായിട്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കാഷ്യൂനട്ടും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നല്ല ഫൈനായിട്ട് അരച്ചിട്ടൊന്ന് മാറ്റി വെക്കാമേ. വേറെ ഇനി അടുത്തത് ചെയ്യേണ്ടത്, നമ്മൾ അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നത്. അപ്പോൾ അപ്പത്തിന് പത്തിരിപ്പൊടിക്കൊക്കെ എടുക്കുന്ന ഇടിയപ്പപ്പൊടി, ആ ഒരു അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്കുള്ള നേരത്തെ അരച്ച് വെച്ച ചോറിന്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ചോറും കാഷ്യൂനട്ടും കൂടെ അരച്ച് തരാം. അപ്പോൾ നല്ല ഫൈനായിട്ട് വേണേൽ അരച്ചെടുക്കാനേ. അത് മൊത്തത്തിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ചെറുതായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് കുഴച്ചെടുക്കണം. കണ്ടമാനം ലൂസാകാനും പാടില്ല, കണ്ടമാനം ടൈറ്റ് ആകാനും പാടില്ല. അത്യാവശ്യം ഒരു ഇതിൽ കുഴച്ചെടുക്കുക കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം മാവുണ്ടായിരിക്കേണ്ടത്. അപ്പം നമ്മളിത് വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ മാവൊന്ന് മാറ്റി വെക്കാമേ. ഇനി നമുക്ക് ഇതിന്റെ ഫില്ലിങ്സിനായിട്ട് കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത് കൃത്യ അളവൊന്നുമില്ല കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ പഞ്ചസാര ആയാലും മതി. ശർക്കരയാകുമ്പോൾ കുറച്ചും കൂടി ഒരു ഹെൽത്തി ആണല്ലോ. അപ്പം ഇതിനകത്ത് വേണമെങ്കിൽ ഏലക്കപ്പൊടിയും ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വാഴയില എടുക്കാമേ. വാഴയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഇങ്ങനെ വാഴയില ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കീറിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാവ് വെച്ച് കൊടുക്കുമ്പോൾ കയ്യിലൊട്ടും. അപ്പോൾ അതിനായിട്ട് കൈ ഇടയ്ക്കൊന്ന് കഴുകി കൊടുത്താൽ മതിയേ. എന്നിട്ടിങ്ങനെ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാവേ. വലിയ കട്ടി വേണ്ട, കട്ടി കുറച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് ഇതിന്റെ ഒരു ഭാഗത്ത് നമ്മുടെ ആ തേങ്ങയുടെ ശർക്കരയുടെ കൂടെ മിക്സ് ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാനൊരു ഇഡലിച്ചെമ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ആവിയിൽ വെച്ച് എല്ലാ അടയും ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റോളം മതിയായിരിക്കും കേട്ടോ ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെന്തോ ഇല്ലയോ എന്നറിയാനായിട്ട് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഇലയൊന്ന് ഇങ്ങനെ തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇല നന്നായിട്ട് ഇങ്ങനെ മാവിൽ നിന്ന് വിട്ട് വരികയാണെങ്കിൽ നമുക്കിത് വെന്തെന്ന് മനസ്സിലാക്കാം കേട്ടോ.